പിന്നെ ഇവിടെ ഈ വസത്തിയത്തിൻ്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊണ്ടുവരുന്ന വെച്ചാൽ 3 മാസമാണ് പ്രവാചകന്റെ കൽപ്പന ഉള്ളത്. ശരി, ഇൻഷാ അല്ലാഹ് ഷബി സലാഹി പറയും. ഇവിടെ പിന്നെ അതല്ലാത്ത ദിവസങ്ങൾ നമുക്ക് കലണ്ടർ നോക്കാം. യഥാർത്ഥത്തിൽ കലണ്ടർ എന്നുള്ളത് കണക്കാണല്ലോ, കണക്ക് നോക്കാന്നാണ് ഈ പറഞ്ഞത്. യഥാർത്ഥത്തിൽ മാസപ്പിറയുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണക്ക് എന്നൊരു ഏർപ്പാടന്നല്ല.
അതെ, അപ്പം ഇവരുടെ ഈ ഒരു നിലപാട് വെച്ചിട്ട് നോക്കുമ്പോൾ സത്യത്തിൽ ഇസ്ലാം സൊസൈറ്റിക്ക് ഒരു കലണ്ടറേ ആവശ്യമില്ല എന്നുള്ള രൂപത്തിലേക്കാണല്ലോ ഇവർ വരുന്നത്.
അതെ അതെ അതായത് അതാണ് അതന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ അപകടം, ഏറ്റവും വലിയ എന്താ പിന്തിരിപ്പൻ നിലപാട് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് കലണ്ടർ തന്നെ ആവശ്യമില്ലാത്തൊരു സൊസൈറ്റി ആയിട്ട് നമ്മൾ മാറ്റി. അത് നമ്മൾ വെറുതെ ആരോപിക്കണല്ല. ഈ പിന്നെ കഴിഞ്ഞ തവണ ആണെന്ന് തോന്നുന്നു, പിന്നെ ഈ വിവാദം, മാസപ്പിറവി വിവാദം ഉണ്ടായപ്പോൾ നമ്മുടെ ഹിലാൽ അല്ല ഈ വിസ്ഡത്തെ അതിനെ സൈബർ ഇടങ്ങളിൽ വിസ്ഡത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു സൈബർ പോരാളി എന്ന് വേണമെങ്കിൽ പറയാം, വിസ്ഡത്തിൻ്റെ ഡോക്ടർ ജൗസിൽ CP, അദ്ദേഹം ഈ വിഷയത്തിൽ ഭയങ്കര ഒരു സംഭവം എന്നൊക്കെ മൂപ്പര് സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ്, കാരണം ഒരുപാട് മിസ്റ്റേക്ക് അതിലുണ്ടായിരുന്നു. ഏതായാലും നമുക്കത് സമയമാകുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാം. അപ്പോൾ അതിൽ അദ്ദേഹം തന്നെ ഒരു ചോദ്യം കൊടുക്കുന്നു, അപ്പോൾ പിന്നെ കലണ്ടറുകളിൽ കൊടുക്കുന്ന തീയതികൾക്ക് എന്താണ് പ്രസക്തി? ഒരു ചോദ്യം. അപ്പം അതിന് അദ്ദേഹം കൊടുക്കുന്ന ഉത്തരം, ഒരു ഏകദേശ ഐഡിയ നൽകുക എന്നതിലപ്പുറം കലണ്ടറിൽ കൊടുക്കുന്ന ഹിജറ ദിനങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല. കാരണം ഹിജറ മാസം എപ്പോൾ തുടങ്ങുന്നു എന്നത് ഹിലാൽ കാണുമ്പോൾ മാത്രമേ വ്യക്തമാവൂ. അത് നമുക്ക് ശാസ്ത്രീയമായി മുൻകൂട്ടി കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കലണ്ടറിൻ്റെ ആവശ്യമില്ല മുസ്ലിം സൊസൈറ്റിക്ക്.
എല്ലാവരും കയറി അങ്ങോട്ട് പണ്ഡിതനാവുന്നുണ്ട്.
എല്ലാവരും ഈ വിഷയത്തിൽ കയറി നിരങ്ങി ഒരു എന്താ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക യാഥാസ്ഥിതിക കാഴ്ചപ്പാടിലേക്ക് ഈ സൊസൈറ്റിന് എത്ര പണിയെടുത്തിട്ടാണ് ഒരു ഈ യാഥാസ്ഥിതികരെ മുജാഹിദ് പ്രസ്ഥാനം മുകളിലേക്ക് ഒരു ശാസ്ത്രീയമായി ചിന്തിക്കുന്ന അവസ്ഥയിൽ കൊണ്ടുവന്നോ അവിടുന്ന് പിടിച്ച് വലിച്ച് താഴത്തേക്ക് കൊണ്ടുപോകണ പണിയാണ് വിസ്റ്റെടുത്തോണ്ടിരിക്കുന്നത്. ശാസ്ത്രം പോയി പിടിച്ച് വൈരുദ്ധ്യത്തിൽ, മതം പോയി പിടിച്ചിട്ട് വൈരുദ്ധ്യത്തിൽ കലണ്ടർ വേണ്ടെന്നൊരു സ്ഥലത്ത് കലണ്ടറിൻ്റെ ആവശ്യമില്ല, അപ്രസക്തമാണ്. അതേ ആളെന്നെ പറയാണ് കലണ്ടർ നമുക്ക് ആവശ്യം വരും, എപ്പോഴാണെന്ന് വെച്ചാൽ മൂൺ സെറ്റ് ലേഖ നോക്കാൻ. ഇതേ ലേഖനത്തിൽ തന്നെ പറയാം. കാരണം അപ്പോൾ ഈ വിഷയത്തിൽ ശാസ്ത്രത്തെ ചോദ്യമാണ്, അപ്പോൾ ഈ വിഷയത്തിൽ ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന മേഖല പിന്നെ ഏതാണ്? ഇസ്ലാമിക നിയമപ്രകാരം സൂര്യൻ അസ്തമിച്ച ശേഷം ചക്രവാളത്തിൽ ഹിലാൽ ദൃശ്യമായാൽ മാത്രമേ മാസം ആരംഭിക്കുകയുള്ളൂ. ഭൂമിയിലെ ഓരോ സ്ഥലത്തും സൂര്യൻ ചന്ദ്രൻ എപ്പോൾ അസ്തമിക്കുന്നു എന്ന് ശാസ്ത്രീയമായി നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും. അതേ ആളന്നെ.
അതായത് എന്തിനാ അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ശാസ്ത്രത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുക? ഇസ്ലാമിക നിയമപ്രകാരം സൂര്യൻ അസ്തമിച്ച ശേഷം ചക്രവാളത്തിൽ ഹിലാൽ ദൃശ്യമായാൽ മാത്രമേ മാസം ആരംഭിക്കൂ. ഓക്കെ, അത് നമ്മൾ സമ്മതിച്ച്. അങ്ങനെ ഹിലാൽ കാണണോ കാണണ്ടേ എന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവർ പറയാ പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ചന്ദ്രൻ അസ്തമിക്കുന്നു എങ്കിൽ അവിടെ ഹിലാൽ കാണാനുള്ള സാധ്യത വട്ടപൂജ്യമാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയും.
അതോടുകൂടി കഴിഞ്ഞില്ലേ പിന്നെ?
ആ ഒരു കാര്യത്തിന് ശാസ്ത്രത്തിന് ഉപയോഗിക്കുക, കാരണം ഇവർക്ക് ചെയ്യണം.
അല്ലാതെ അതോടുകൂടി പിന്നെ ഇവർ കൊണ്ടുവന്ന വാദം മുഴുവൻ പൊളിഞ്ഞില്ലേ? ഇത്
ഇവരെ വാദം ഒരാൾ പറഞ്ഞാൽ മറ്റാളെ പൊളിയും, മറ്റാൾ പറഞ്ഞാൽ എടുത്താളെ പൊളിയും, എടുത്താളെ പറഞ്ഞാൽ അപ്പുറത്താളെ പൊളിയും, അപ്പുറത്താൾ പറഞ്ഞാൽ ഇപ്പുറത്താളെ പൊളിയും. ഇങ്ങനെ പൊളിയലിന് ഇപ്പോൾ പണി. ജൗസിൽ പറഞ്ഞത് എടുത്തു കഴിഞ്ഞാൽ അബൂബക്കർ സലഫി പറഞ്ഞ പൊളിയും, അബൂബക്കർ സലഫി പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ജൗസിൽ പറഞ്ഞ പൊളിയും, പിന്നെ മാലിക് പറഞ്ഞത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ പൊളിയും, ഫൈസൽ മുസ്ലിയാർ പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ മാലിക് അല്ല.
കാവണ ഇവർക്കിടയിൽ മീറ്റിംഗ് ഒന്നും നടക്കില്ല, ദൗറും നടക്കില്ല തോന്നുന്നുണ്ട്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു വിരോധത്തിൻ്റെ ബേസിൽ നിന്ന് പഠിക്കാണ്, ഒരു വൈജ്ഞാനിക ഇതെന്നുള്ള നിലക്ക് പഠിക്കാതെ ഒരു വിരോധത്തിൻ്റെ ബേസിൽ നിന്ന് പഠിക്കുകയും എന്താ പറയുക, ഒരു വൈരാഗ്യപൂർവ്വം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇൽമിനെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണിത്.
അല്ല,
അപ്പോൾ ഞാൻ പറഞ്ഞത് ആകെ ശാസ്ത്രം എന്ത്, നമുക്ക് ഗോളശാസ്ത്രം നമുക്ക് എന്തിനാ? അത് നമുക്ക് ആകെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ചന്ദ്രൻ അസ്തമിക്കോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് നബി സാഹിബും പറഞ്ഞിട്ടുണ്ടോ മൂൺസെറ്റിൽ ഇത് നോക്കിയിട്ട്? അതുമില്ല. അതിനും സുബൈർ മങ്കടയും പിന്നെ ഈ നാട്ടിലെ ഖുറാഫികളും പറയുന്നത് എന്താണ്, മൂൺസെറ്റിലേക്ക് നോക്കാൻ നബിയും സാഹിബികളും പറഞ്ഞിട്ടില്ല. ഇവരോട് ആര് പറഞ്ഞു? ശാസ്ത്രത്തിനൊപ്പിച്ചിട്ട് കാര്യം നോക്കണം. ഇനി സലഫി വണ്ടിമാരുണ്ടാ പറ്റില്ല എന്ന് പറഞ്ഞു, മൂൺസെറ്റിലേക്ക് നോക്കാൻ പറ്റില്ല, എവിടുന്ന് കിട്ടി ഈ സമ്പ്രദായം എന്ന് ചോദ്യം ചെയ്ത സലഫി പണ്ഡിതന്മാരുണ്ട്. അപ്പം ഞാൻ ചോദിക്കണത്, ഇവിടെ കലണ്ടറിനെ അവലംബിക്കുന്നു, ഗോളശാസ്ത്ര കണക്കിനെ അവലംബിക്കുന്നു, ചന്ദ്രഗ്രഹണത്തിന് ഗോളശാസ്ത്രം അവലംബിക്കുന്നു. ഈ വിശാലത ഉപയോഗപ്പെടുത്തിയിട്ട് ഇതുപോലെ 9 മാസങ്ങളിൽ നബിൻ്റെ കൽപ്പന ഇല്ലാത്തതുകൊണ്ട് അതൊരു വിശാലമായ മേഖലയായി കണക്കാക്കി അവിടെ നമ്മൾ കണക്ക് അവലംബിച്ചാൽ, ഗോളശാസ്ത്ര കണക്ക് കലണ്ടറിനെ അവലംബിച്ചാൽ അതൊരു തെറ്റല്ല, പുരോഗമിച്ചൊരു സമൂഹം അനുവർത്തിക്കേണ്ട ഒരു സംസ്കാരമാണത്. അപ്പോൾ ഏതായാലും ഈ സൊസൈറ്റി പോണ പോക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, പിന്നിലേക്ക് വലിക്കുന്ന ഒരു ധാര, അന്തർധാരയായിട്ട് ആ പടവലങ്ങ പോലെ, നാടൻ മലയാളത്തിൽ പറഞ്ഞ പടവലങ്ങ പോലെ.
പടവലങ്ങ പോലെ.